കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. സുഹൃത്ത് ഒരു പ്രവാസിയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. എന്നോട് പറയാണ്, കണ്ടപ്പോൾ പറയാണ്, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഭയങ്കര മടിയാണ് തിരിച്ചു പോകാനെന്ന് പറഞ്ഞു. കാരണം മക്കളും മറ്റൊക്കെ വലുതായി, നമ്മളോട് വല്ലാണ്ട് അറ്റാച്ചായി. അപ്പോൾ അവരെ വിട്ടു പിരിയാ എന്നുള്ളത് ഭയങ്കര പ്രയാസമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, പ്രവാസ ലോകം അവസാനിപ്പിച്ചിട്ട് വന്നു ചോദിച്ചു. അപ്പം എന്നോട് പറയാണ്, പെങ്ങന്മാരെ കെട്ടിച്ച കടമുണ്ട്, അതുപോലെ വീടെടുത്തതിൻ്റെ കടമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നിർത്താം എന്ന് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞു. അവൻ്റെ കഥ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇങ്ങനെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവാസികൾ പ്രവാസ ലോകത്ത് ഉമ്മയും ഉപ്പയും മക്കളും ഭാര്യയും കുടുംബമൊന്നും ആരുടെയും മുമ്പിൽ പോയി കൈ കാട്ടരുത്. ഒരാളുടെയും ഔദാര്യത്തിൽ പറ്റി ജീവിക്കണ്ട. അവരെ ഞാൻ നോക്കിക്കോളാം, അവരുടെ അഭിമാനം ഞാൻ സംരക്ഷിച്ചോളാം എന്ന് ഏറ്റെടുത്തുകൊണ്ട് കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട്. അള്ളാഹുവേ, നീ അവരെ സഹായിക്കണം പടച്ചോനെ എന്നൊരൊറ്റ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. കഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹു എല്ലാ സഹായം കൊടുക്കട്ടെ.